നിന്റെ ഓരോ നോട്ടവും സൗഭാഗ്യമാണ്, നിന്റെ കൈയിന്റെ ചലനം സൗഭാഗ്യമാണ്. ജനങ്ങളെ, പെട്ടെന്ന് കടന്നു വരുന്ന മരണം ഓർത്തിട്ടുണ്ടോ നിങ്ങൾ? ഗൾഫിൽ നിന്ന് പെട്ടികെട്ടി യാത്ര പുറപ്പെട്ട് എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് ഞാനിതാ ഫ്ലൈറ്റ് കയറുന്നു എന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് കയറി ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിനിടയിലാണ് 165ഓളം വരുന്ന, അല്ലെങ്കിൽ അതിൽ കുറവ് വരുന്ന, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന ആളുകൾ മംഗലാപുരത്തിന്റെ ട്രാക്കിൽ ഫ്ലൈറ്റ് താഴെ ഡൗൺ ചെയ്ത് സ്ലിപ്പായി അവിടെ മരിച്ചുപോയത്. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി. റോഡരികിൽ ആക്സിഡന്റായി, അതുപോലെ ഒരാളുടെ കടാരക്ക് വിധേയമായി. ഏത് നിമിഷവും പൊലിഞ്ഞു പോകുന്ന ഒരു ജീവിതമാണ് മനുഷ്യന്റെ ജീവിതം. അള്ളാഹു നൽകിയ യുവത്വത്തെ, അള്ളാഹു നൽകിയ ആയുസ്സിനെ ആ പെട്ടെന്ന് കടന്നു വരുന്ന മരണത്തിന്റെ മുമ്പിൽ നിസ്സഹായനായി നോക്കി നിന്ന, കരഞ്ഞ, ആർത്തട്ടഹസിച്ച എന്റെ ഒറ്റ മോൻ നാളെ എഞ്ചിനീയറായി എന്റെ കുടുംബത്തിന് താങ്ങും തണലുമായി, എന്റെ കുടുംബത്തിന് തോണിയായി, അഭിമാനമായി എന്റെ മോൻ വളരുമെന്ന് പ്രതീക്ഷിച്ചതിനിടയിൽ പൊടുന്നനെ കടന്നു വന്ന മരണം. ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ, ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ. ഒരു നായിക അള്ളാഹു നിങ്ങളെ പിന്തിച്ചിടുകയില്ല. ആ സമയമെത്തിയാൽ യാ അയ്യുഹല്ലദീന ആമനു, അതേ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും മിൻ ഖബൽ. അല്ലാഹ് പറയാൻ, നിങ്ങൾക്ക് മരണം വരുന്നതിന് മുമ്പ് ഇദാ ജാഅ അജലുഹ, ആ അജല് എത്തിക്കഴിഞ്ഞാൽ ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ. 16-ാം അധ്യായം 61-ാമത്തെ വചനം, 35-ാം അധ്യായം 45-ാമത്തെ വചനം, 63-ാം അധ്യായം 10-ാമത്തെ വചനം. ഇല്ല സഹോദര, ഇല്ല, ഒരു യുവാവിനും ഒരു യുവതിക്കും, ചെറിയ കുട്ടിയായിരിക്കാം, വലിയവരായിരിക്കാം, ആരുമായിരിക്കാം, വിവാഹം കഴിഞ്ഞ് 10 കൊല്ലം കുട്ടിയുണ്ടായില്ല ഒരു ഫാമിലിക്ക്. 10 കൊല്ലത്തിന് ശേഷം ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് ചെറുതായി ചെറുതായി വളരാൻ തുടങ്ങി. അവൻ കമയിന്ന് കിടക്കാൻ തുടങ്ങി. പിന്നെ കൈവച്ച് അവൻ നടക്കാൻ തുടങ്ങി. ആ ഇടയിലാണ് ഒരു മൂർഖൻ പാമ്പ് അവനെ കടിക്കുന്നത്. സഹോദര, പത്രത്തിൽ നമ്മൾ വായിച്ചതാണ്. 10 കൊല്ലത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്നു, അതും ഒരു ആൺകുട്ടി. 2 വയസ്സാകുന്നതിന് മുമ്പ് പാമ്പ് കടിയേറ്റ് അവൻ ഈ ലോകത്തോട് വിട പറയുകയാണ്. എന്റെ അയൽവാസിയായ ലത്തീഫ് സാഹിബിന്റെ മകളുടെ കുഞ്ഞു മരിക്കുന്നത് ഇതുപോലെയാണ്. ബാപ്പയുടെ വല്യാപ്പയുടെ മടിത്തട്ടിൽ നിന്ന് കൊഞ്ചിക്കൊണ്ടിരിക്കുന്നിടയിൽ തെങ്ങിൽ നിന്ന് തേങ്ങ വീണ് തലച്ചോറ് കലങ്ങി മരിച്ചു പോകുമ്പോഴും ഏത് വേദനകൾക്കിടയിലും അറിയുക, പരമകാരുണികനായ റബ്ബിന്റെ അപാരമായ അലങ്കരിക്കപ്പെട്ട വിധിക്ക് വിധേയമായി അരോഗദൃഢഗാത്രനായ ആരോഗ്യമുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ ആരും ഒന്നറ്റാക്ക് വന്നാൽ, അതേ ഫുട്ബോളിന്റെ ട്രാക്കിൽ, ഫുട്ബോളിന്റെ മൈതാനത്ത് കാലുകൊണ്ട് പന്തടിച്ച് അല്പമൊന്ന് കറങ്ങി റിവേഴ്സ് ഗിയറിൽ വന്ന് അറിയാതെ ഗ്രൗണ്ടിൽ വീണ് മരിച്ച വിപ്ലവകരമായ വലിയ ലോകമറിയപ്പെട്ട വലിയ ഫുട്ബോളർമാർ, ഡോക്ടർമാർ, അതിവിദഗ്ധന്മാരായ ആളുകൾ എല്ലാവരും മരിച്ചു പോവും, എല്ലാവരും മരിക്കും. ആ മരണത്തിനിടയിൽ ഒരു ജീവിത ലക്ഷ്യം, മനുഷ്യരെ, നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ യൗവനം അത് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യന്റെ യുവത്വം അല്ലേ? മനുഷ്യന്റെ യുവത്വം അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഒന്ന് വളരെ ഗൗരവമായി ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും ആലോചിക്കണം. യൗവനം എന്ന് പറഞ്ഞാൽ നല്ല നല്ല വിടർന്ന മുഖം, നല്ല ഓജസ്സുള്ള കണ്ണുകൾ, നല്ല തെളിഞ്ഞ മുഖം, സ്മാർട്ടായ ആളുകളെ. പക്ഷേ ഇന്ന് കവലകളിൽ, നാൽക്കവലകളിൽ, കോളേജ് ക്യാമ്പസുകളിൽ, അതേ ബാംഗ്ലൂരിന്റെ, കോയമ്പത്തൂരിന്റെ, കേരളത്തിന്റെ ക്യാമ്പസുകളിൽ മദ്യപിച്ച് മയക്കുമരുന്നിനടിമപ്പെട്ട് പെത്തഡിൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ലഹരി മൂത്ത് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് അനുഭൂതികൾ ആസ്വദിക്കുന്ന ഒരു പുതിയ യുവത്വത്തിന് കാലത്തെ നയിക്കാൻ കഴിയില്ല, ലോകത്തെ നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്രിക്കറ്റിന്റെ പിന്നാലെ, വിനോദങ്ങളുടെ പിന്നാലെ, മയക്കുമരുന്നുകളുടെ പിന്നാലെ, മദ്യത്തിന്റെ പിന്നാലെ, പുകവലിയുടെ പിന്നാലെ, സിനിമയുടെ പിന്നാലെ ഒരു പ്രയോജനവുമില്ലാത്ത മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന കളി കാണുന്നതിലൂടെ കളിക്കുന്നവൻ കോടി സമ്പാദിക്കുന്നുണ്ട്, അവന് ബാങ്ക് ബാലൻസ് ഉണ്ട്, അവന്റെ കുടുംബം രക്ഷപ്പെടുന്നുണ്ട്. പഠിക്കേണ്ട സമയത്താണ് നീ ഇരുന്നത്, പഠിക്കേണ്ട സമയത്താണ് നീ കഴിച്ചത്, പഠിക്കേണ്ട സമയത്താണ് നീ ടൂർ പോയത്, പഠിക്കേണ്ട സമയത്താണ് നിന്റെ സമ്പത്ത് നീ ചെലവഴിച്ചത്. ഓർക്കുക, ഒരിക്കലും റിട്ടേൺ ഇല്ലാത്ത ആ യൗവനം. ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകൾ ഞാൻ ഉദ്ധരിക്കുകയുണ്ടായി മുമ്പ്. എന്റെ യൗവനം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇരട്ട പൗരത്വമുള്ള എന്റെ യൗവനം എനിക്ക് പായ്വേലയായി. ലോകത്ത് കവികൾ, സാഹിത്യകാരന്മാർ ജീവിതത്തിന്റെ ഒടുവിൽ വിലപിച്ചിട്ടുണ്ട്. എത്ര ഉന്നതന്മാരെങ്കിലും അവർ വിലപിക്കേണ്ടി വരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട അനുജന്മാരോട്, എന്റെ പ്രിയപ്പെട്ട അനുജത്തിമാരോട്, പോവുക നിങ്ങൾ നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക്, നിങ്ങളുടെ പട്ടണങ്ങളിലേക്ക്, ജാതി മതഭേദമന്യേ അള്ളാഹുവിന്റെ അടിമകളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. മനുഷ്യർക്ക് ആശ്വാസമായി, മനുഷ്യർക്ക് ശാന്തിയായി അവരുടെ യൗവനത്തെ അവർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ കടന്നു ചെല്ലുക. റജുലാനി തഹാബാ ഫില്ലാ ഇജ്തമാ അലൈ വതഫറഖ അലൈ. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടി പിണങ്ങുന്ന ഒരു യൗവനം ഇന്ന് മുഖത്തോജസ്സില്ല, കണ്ണുകൾ ഉള്ളോട്ട് തള്ളി, നാവുകൾ ചലിക്കുന്നില്ല, വിറക്കുന്ന ചുണ്ടുകൾ, നേരെ നിൽക്കാൻ പറ്റാത്ത കൈകാലുകൾ. അങ്ങനെ ഒരു യുവത്വത്തെ ഭൂരിപക്ഷത്തെ നമ്മൾ കാണുന്നുണ്ട്. അവർ നിങ്ങൾ സ്നേഹിക്കുന്നില്ലേ? അവരുടെ കരച്ചിലുകൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? അവർ വഴിയേറ്റുപോയ ഏതോ ഒരു നിമിഷമുണ്ടായിരുന്നു. അവർ സ്വയം പിഴച്ചതല്ല, അവരെ പിഴപ്പിക്കാൻ ഇവിടെ സാമ്രാജ്യത്വ ശക്തികൾ ഉണ്ടായിരുന്നു, അധർമ്മകാരികൾ ഉണ്ടായിരുന്നു. അവരുടെ മാതാവും പിതാവ് പോലും അവരെ പിഴപ്പിച്ചതിൽ പങ്കാളികളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പൊടുന്നനെയുണ്ടാകുന്ന മരണവും ലോകത്തോട് നാം വിട പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നവും അള്ളാഹു നമുക്ക് നൽകിയ യുവത്വത്തെക്കുറിച്ച് ചോദിക്കാതെ കാലുകൾ ചലിക്കില്ല. നിന്റെ യുവത്വം എന്തിനു വേണ്ടി ചെലവഴിച്ചു പറയാൻ കഴിയണം. അള്ളാഹുവേ എന്റെ എനർജി, അള്ളാഹുവേ എന്റെ യുവത്വം, അള്ളാഹുവേ എന്റെ എല്ലാം നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ. ഇന്നല്ലാഹ അശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം പകരം തരാമെന്ന കണ്ടീഷനിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സമ്പത്ത്. മഹാനായ ഒരു സഹാബി യുദ്ധരംഗത്ത് പടപൊരുതി കൈവാളുകൊണ്ട് ഛേദിക്കപ്പെട്ട് ചെറുവിരലിൽ അദ്ദേഹത്തിന്റെ കൈ തൂങ്ങി നിന്നു. ചെറുവിരലിൽ കാലിന്റെ അടിയിൽ വെച്ചതങ്ങ് പറിച്ച് സ്വർഗത്തിന്റെ മണം വരുന്നു എന്ന് പറഞ്ഞ് ഓടി സ്വർഗത്തെ പോകിയ, 80-ലധികം വെട്ടുകളേറ്റുവാങ്ങിയ, വലത് കൈ ഛേദിക്കപ്പെട്ട് ഇടത് കൈയിൽ കൊടി മാറ്റിപ്പിടിച്ച, ഇടത് കൈ ഛേദിക്കപ്പെട്ട് നെഞ്ചിലേക്ക് കൊടി മാറ്റിപ്പിടിച്ച, യൗവനം മുഴുവനും നശിച്ചു പോകുമായിരുന്ന സൗദി അറേബ്യയിലെ അറബ് രാജ്യത്തിലെ ആ അറേബ്യൻ ജനതയെ പ്രവാചകൻ മാറ്റിയെടുത്തത് ജീവിതത്തിന് അർത്ഥമുണ്ടാക്കിക്കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളോട് ചോദിക്കൂ, നിങ്ങൾക്ക് നിങ്ങളെ ഉപകാരപ്പെട്ടുവോ? നിങ്ങളൊരു നല്ല മകനായിരുന്നുവോ? നിങ്ങളൊരു നല്ല ഇക്കാക്കയായിരുന്നുവോ? അനുജത്തിക്ക് സ്നേഹം വിളമ്പുന്ന നല്ലൊരു ഇക്കാക്കയായിരുന്നുവോ? ജ്യേഷ്ഠനോട് മര്യാദയോടുകൂടി പെരുമാറുന്ന നല്ലൊരു ജ്യേഷ്ഠ അനുജനായിരുന്നുവോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം.